അങ്ങനെ കണ്ണ് ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ അവനവന്റെ ബാഗൊക്കെ നമുക്ക് കാണിച്ചു തരാണ്. ഹൾക്ക് അങ്ങനെ കുറേ ആൾക്കാരെ കാണിച്ചു തരാൻ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ അതാ അവന്റെ പുതിയ വാട്ടർ ബോട്ടിൽ, അത് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വേഗം വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ അവൻ അതും ബാഗിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇപ്പോൾ ഇതാ ടിഫിൻ ബോക്സ് ആണ്. അത് വലിയ ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ബാഗിലൊക്കെ എടുത്ത് വെച്ച് ബാഗൊക്കെ ആക്കി ഇതാ റെഡിയായി പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പോവാൻ വേണ്ടി റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ പിന്നെയും പിന്നെയും അവൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തി തന്നെ. സത്യം പറഞ്ഞാൽ ഞാൻ ആ പേരൊക്കെ മറന്നുപോയി. അങ്ങനെ ഞങ്ങളിപ്പോൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്. ബ്രെയിനി കിഡ്സ് ആണ് സ്കൂളിന്റെ പേര്, മോണ്ടിസോറി സ്കൂളാണ്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ കുഴപ്പമില്ല, ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ് കണ്ണന്റെ റൂം വരുന്നത്, ക്ലാസ് റൂം. അപ്പോൾ അവിടെ ടീച്ചേഴ്സ് എല്ലാവരും വെയിറ്റ് ചെയ്യാണ് കുട്ടികളെ. ക്ലാസ് റൂമിൽ ചെയറൊക്കെ ഉണ്ട്. അവൻ ഫസ്റ്റ് തന്നെ പോയിട്ട് ഇഷ്ടപ്പെട്ട കളറിലുള്ള ചെയറിലൊക്കെ പോയിരുന്ന് അമ്മ അച്ഛനും പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അങ്ങനെ. അങ്ങനെ അവൻ ഞങ്ങളോട് പോകാനൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അടുത്തതായിട്ട് അവന്റെ ടീച്ചർ വരുന്നിട്ട് എല്ലാവർക്കും ബലൂൺസ് കൊടുക്കുകയാണ്. അപ്പോൾ അവന് ബ്ലൂ ബലൂണാണ് കിട്ടിയത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അവൻ അങ്ങനെ ബലൂണൊക്കെ കിട്ടിച്ച് നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. ടീച്ചർ ഇങ്ങനെ ഓരോ കുട്ടികളെ ഇങ്ങനെ നല്ലോണം ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പുറത്തെത്തി പോവുകയാണ്. പ്ലേ ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയി. അവിടെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് പ്ലേ ഗ്രൗണ്ട്. കുറേ ഐറ്റംസ് ഉണ്ട് കളിക്കാനൊക്കെ, എല്ലാ കുട്ടികൾക്കുള്ള പല പല ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരമായി അവനവൻ കൂട്ടാൻ ചെന്നപ്പോൾ ഇതാ ആളാകെ ടയർഡായി ഓടി വന്നു. ഞങ്ങൾ പിന്നെ ടിഫിനൊക്കെ നോക്കി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ എല്ലാം കഴിച്ചു. പിന്നെ സ്കൂളിലെ വിശേഷം പറഞ്ഞിട്ട് തീരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എന്നാൽ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം. Thank you.